ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി കുഴിയെടുത്ത ഭാഗത്ത് ചരക്ക് ലോറി താഴ്ന്നു. മാറഞ്ചേരി പുറങ്ങ് ഭാഗത്താണ് ചരക്ക് ലോറി താഴ്ന്നത്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി കുഴിയെടുത്ത ഭാഗത്താണ് ചരക്ക് ലോറികൾ തുടർച്ചയായി താഴുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചങ്ങരംകുളം, പൊന്നാനി ഭാഗങ്ങളിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ താഴ്ന്നിരുന്നു. ഇതിന് പുറമെയാണ് മാറഞ്ചേരി പുറങ്ങ് ഭാഗത്ത് ചരക്ക് ലോറി താഴ്ന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് ചരക്ക് ലോറി മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ റോഡരികിലെ ചളിയുള്ള ഭാഗത്ത് താഴ്ന്നു പോയത്. ചരക്ക് ലോറി താഴ്ന്നതോടെ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. മഹാരാഷ്ട്രയിൽ നിന്നും പഞ്ചസാരയുമായി വന്ന ചരക്ക് ലോറിയാണ് പുറങ്ങിൽ വെച്ച് ചളിയിൽ താഴ്ന്നത്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ച റോഡ് മഴ പെയ്തതോടെ ചളികുളമായി മാറിയിരിക്കുകയാണ്. ഇതിലൂടെ വാഹനങ്ങൾ സഞ്ചരിച്ചാൽ താഴുന്ന അവസ്ഥയാണുള്ളത്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി കുഴിയെടുത്ത ഭാഗത്ത് മണ്ണിട്ട് മൂടുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ടാറിംഗ് പ്രവൃത്തി നടത്താത്തത് കാരണം വാഹനങ്ങൾക്ക് ഈ ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഒരു ബസ്സുണ്ട് വരണ്ടാഞ്ഞ് ഇപ്പോൾ കാണലില്ല ചാടിയ റോഡിന്റെ അരികിൽ കൂടെ വണ്ടിണ്ട് വരുമ്പോൾ റോഡ് ഇടിഞ്ഞിട്ട് വീണുകളാണ് സംഭവം.